ഹായ്, ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താവുന്ന ബ്ലോക്ക് വെൽഹോളോ ബ്ലോക്കാണ്. ഈ വെൽഹോളോ ബ്ലോക്കിന്റെ പ്രത്യേകത, സാധാരണ വീട് നമ്മൾ കിണറുണ്ടാക്കാറുണ്ട്. ഈ കിണറുണ്ടാക്കിയാൽ മാത്രം പോരല്ലോ, അത് പടുക്കും വേണ്ടേ? അപ്പോൾ അത് പടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ബ്ലോക്കാണ് ഈ വെൽഹോളോ ബ്ലോക്ക്. ഇതിന്റെ പ്രത്യേകത എന്താ മുജീബ്? എന്താ പ്രത്യേകത?
കാരണം ഇത് കിണറിനായിട്ട് സ്പെഷ്യലായിട്ട് വന്ന കട്ടയാണ്. ഇപ്പോൾ റൗണ്ടായിട്ടുള്ള എല്ലാ പർപ്പസിനും നമ്മൾ ഉപയോഗിക്കുന്ന കട്ടകളാണ് കിണറിൻ്റെ കട്ട എന്നുള്ളത്.
ഓക്കെ,
സൈസ് പുറം ഭാഗത്ത് പതിനാറിഞ്ച് നീളം, അതുപോലെ തന്നെ ഉൾഭാഗത്തായിട്ട് പതിനാലിഞ്ച് നീളത്തിലാണ് ഇത് വരുന്നത്.
ഹൈറ്റ് എത്ര വരുന്നേ?
ഹൈറ്റ് എട്ട് ഇഞ്ച് ഹൈറ്റാണ് വരുന്നത്.
എട്ട്. വീതി എത്ര വരുന്നേ?
വീതി ആറിഞ്ച് തിക്നെസ്.
ആ, എത്ര ബ്ലോക്ക് ഏകദേശം ഒരു കിണർ ഉപയോഗിക്കാറുള്ളത്?
കിണറിന് സാധാ മൂന്നര കോലാണ് കോമൺ ആയിട്ടുള്ള വട്ടം ഉപയോഗിക്കുക.
ഓ, ഇരുപത്തിമൂന്ന് കട്ട.
ഒരു റൗണ്ടിന് ഇരുപത്തിമൂന്ന് കട്ടയാണ് സാധാ ആയിട്ട് ഉപയോഗിക്കുക.
അപ്പോൾ ഒരു ഏകദേശം ഇരുപത്തിമൂന്ന് കട്ടാകുമ്പോൾ സാധാരണ നാല് വരിയാണ് പഠിക്കാറുള്ളത് അല്ലേ?
നാല് വരി. ആ, അതെ അതെ
നാല് വരി പഠിക്കാറുണ്ട്. അപ്പോൾ ഏകദേശം തൊണ്ണൂറ്റി രണ്ട് കട്ടാണ് ഒരു കട്ടാണ് വരുന്നത് അല്ലേ?
അതെ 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 ആ അതെ. വർക്ക് ആണെങ്കിൽ ഒരു ദിവസം കൊണ്ട് ആൾക്ക് വർക്ക്, കിണറിന്റെ വർക്ക് തീർത്തിട്ട് ആൾക്ക് പോകാൻ പറ്റും.
ഓ,
ഏറ്റവും കൂടുതൽ കിണറിന്റെ കൂടുതൽ തന്നെ പില്ലറിനായിട്ട് പ്രത്യേകം സ്പെഷ്യൽ ചെയ്ത കട്ടയാണ് പില്ലറിന്റെ കട്ട.
പില്ലർ ബ്ലോക്ക്. ഓക്കെ, ഇത് സൈസ് എത്രയായിരുന്നു?
സൈസ് പത്തരഞ്ച് നീളമാണ് നിലവിൽ വരുന്നത്.
ആ, പത്തരഞ്ച്. നിങ്ങളെ വീതി അഞ്ചേകാലഞ്ച് വീതി, ഹൈറ്റ് എട്ട് ഇഞ്ച് വീതി.
വീതി അഞ്ചേകാല് വീതിയാണ് വരുന്നത്. ഹൈറ്റ് എട്ട് ഇഞ്ച് ഹൈറ്റാണ് വരുന്നത്. പില്ലറിന്റെ മറ്റുള്ള പർപ്പസിനും പില്ലറായിട്ട് കറക്റ്റ് ചതുരത്തിൽ പത്തിഞ്ച് നീളത്തിലുള്ള ചതുരം കറക്റ്റായിട്ട് കിട്ടും.
പില്ലർ ഉപയോഗിക്കാൻ വേണ്ടി മാത്രം സ്ക്വയറായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ബ്ലോക്കാണ് ഈ പില്ലർ ബ്ലോക്ക് എന്ന ബ്ലോക്ക് അല്ലേ?
അപ്പോൾ നല്ല സ്പെഷ്യൽ. അതെ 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 അതെ.
പറമ്പാടൻ മറ്റു ബ്ലോക്ക് ഒപ്പം തന്നെ ഈ ബ്ലോക്കും, അതായത് വെൽഹോളോ ബ്ലോക്കും പില്ലർ ബ്ലോക്കും ഒരാഴ്ച വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞ് ക്യൂറിങ് പീരീഡ് കഴിഞ്ഞ ശേഷമാണ് പാർട്ടി കൊടുക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ഏത് പാർട്ടികൾക്കും ഇതിന്റെ സ്ട്രെങ്ത് ധൈര്യമായിട്ട് വിശ്വസിക്കാൻ പറ്റുന്ന സംഗതിയാണ്. വളരെ നല്ല സ്ട്രെങ്തോട് കൂടി തന്നെയാണ് പറമ്പാടൻ ഈ ബ്ലോക്ക് നിർമ്മിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട റിക്വയർമെന്റിന് വേണ്ടി നിങ്ങൾ താഴെ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.